ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് നമ്മുടെ ഭരണം നിലവിൽ വന്നത്. ആ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലെ തുടർ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ധാരാളം വീടുകൾ ഗ്രാമപഞ്ചായത്തിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. എസ് സി വിഭാഗത്തിലുള്ളവർക്ക് ഭൂമി വാങ്ങി നൽകുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നവീകരി ബാലരാമപുരം മാർക്കറ്റ് നവീകരിക്കുവാൻ വേണ്ടി നമുക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. കാലാകാലങ്ങളിൽ നമുക്ക് സർക്കാരിൽ നിന്നും തരുന്ന ഫണ്ടുകൾ അത് സമയബന്ധിതമായി വിനിയോഗിക്കുന്നതിലും ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. നമുക്ക് പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മാർക്കറ്റ് നവീകരണവുമായി ബന്ധപ്പെട്ട് എട്ട് കോടി രൂപയാണ് നാം ബഡ്ജറ്റിൽ വിലയിരുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കാല നശി നശീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ മാർക്കറ്റിനെ നമുക്ക് പുനരുദ്ധരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിനെ തുടർ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡി പി ആർ തങ്കി തയ്യാറാക്കി അതിനുവേണ്ട എല്ലാ തുടക്കം കുറിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാലാവധിയുടെ സമാപനം. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് തുടർന്ന് വരുന്ന ഭരണസമിതിക്ക് തന്നെ ആ മാർക്കറ്റിനെ നല്ല രീതിയിൽ തുടക്കം കുറിക്കുന്നതിന് വേണ്ടി നല്ലൊരു ഡി പി ആർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കുറേയധികം വസ്തുക്കൾ, അന്യാധീനപ്പെട്ട വസ്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് സമയബന്ധിതമായി നമുക്ക് കേസ് നടത്തുവാനും ആ കേസിനെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും ആ വസ്തുക്കൾ ഗ്രാമപഞ്ചായത്തിന് നേടിക്കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇപ്പോഴത്തെ ഭരണസമിതി അവസാനിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സിവിൽ സ്റ്റേഷന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നൽകണമെന്നുള്ള തീരുമാനമെടുക്കുകയായിരുന്നു ചെയ്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വരുന്ന കഴിഞ്ഞ കാലങ്ങളിലുള്ള ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ നമുക്ക് വൃദ്ധസദനത്തിന് തുടക്കം കുറിക്കുവാനും അതിൻ്റെ ഫസ്റ്റ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുവാനും സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിയുകയും ചെയ്തു. തുടർ നടപടി നമ്മുടെ വരുന്ന ഭരണസമിതിക്കായിരിക്കും. അവരതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റ് ആ വൃദ്ധസദനം പൂർത്തീകരിക്കേണ്ടതിൻ്റേതായ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം. ഹരിതകർമ്മസേന അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സമീപനം ഗ്രാമപഞ്ചായത്തിന് എടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി നമ്മുടെ നാൽപ്പത്തി മൂന്ന് ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനം നന്നായി വരികയാണ്. പക്ഷേ നമുക്ക് ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അഴുകുന്ന മാലിന്യങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് പ്രോജക്റ്റിൽ പണം ചിലവഴിച്ചു ചിലവാക്കിക്കൊണ്ട് ബിന്നുകൾ നൽകുവാൻ സാധിച്ചു. പക്ഷേ അതിൻ്റെ എല്ലാ പ്രവർത്തനം നമ്മുടെ ഹരിതകർമ്മ സേനയിലൂടെയാണ് നാം പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടത്. കാരണം ആ ബിന്നുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അവർ മാലിന്യങ്ങൾ റോഡിലോട്ട് വലിച്ചെറിയുന്നുണ്ടോ, ഇതൊക്കെ ഈ ഹരിതകർമ്മസേനയുടെ ഉത്തരവാദിത്തമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന് നമ്മുടെ മെയിൻ ജംഗ്ഷനിലുള്ള കമ്പർസേഷൻ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയ സ്ഥലത്ത് തന്നെ പുതിയൊരു കമ്പർസേഷന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റും പൂർണ്ണ എല്ലാം പൂർത്തീകരിക്കുകയും അതിൻ്റെ നടപടിക്രമം എല്ലാം കഴിയുകയുണ്ടായി. അടുത്ത് വരുന്ന ഭരണസമിതി അതിൻ്റെ തുടർ പ്രവർത്തനം ഏറ്റെടുത്ത് നടക്കുവാനുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ. അത് നമുക്ക് വലിയൊരു കുറവ് തന്നെയാണ്. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ബാലരാമപുരം ജംഗ്ഷനിൽ വരുന്ന ജനങ്ങൾക്ക് അത്യാവശ്യം മലമൂത്ര വിസർജനം ചെയ്യുന്നതിന് പോലുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറേയധികം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിത് താമസം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെയും തുടക്കം കുറിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കഴിഞ്ഞ ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കുറേയധികം കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തിന് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങളായി നമുക്ക് ബഡ് സ്കൂളിന് അഭിലേഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. അതൊക്കെ നമുക്ക് കഴിഞ്ഞ ഭരണസമിതിയുടെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി നമുക്ക് അഭിലേഷൻ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ബഡ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമുക്ക് സ്കൂളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാനിന് വേണ്ടിയുള്ള വാൻ ഇറക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പൈസ ബഡ്ജറ്റിൽ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. പല സ്കോളർഷിപ്പുകൾ ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനും അവരുടെ തുട തുടർച്ചയായുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം സാമ്പത്തികമായി പൈസ വകയിരുത്തുവാൻ നമുക്ക് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ചൈൽഡ് ബാലസൗഹൃദ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് പാർക്കിംഗ് ചൈൽഡ് പാർക്കിങ്ങിന് വേണ്ടിയുള്ള പദ്ധതിക്കുള്ള പൈസ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അത് തുടർന്ന് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നാം നിറവേറ്റിക്കഴിഞ്ഞു. അതും വരുന്ന ഭരണസമിതിക്ക് തന്നെ തുടർച്ചയായുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് സാധിക്കും. പബ്ലിക് ഹെൽത്ത് സെൻ്ററായിരുന്നത് ഫാമിലി ഹെൽത്ത് സെൻ്ററായി മാറി. സർക്കാരിൻ്റെ നവകേരള മിഷനുമായി ബന്ധപ്പെട്ട് നാല് പദ്ധതികൾക്ക് രൂപം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ P H C F H C ആക്കി മാറ്റാൻ കഴിഞ്ഞു. അതിൽ അതിലൂടെ തന്നെ നമുക്ക് ആരോഗ്യ മേഖലയ്ക്ക് മൂന്ന് അവാർഡുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആർദ്രം പദ്ധതി നമുക്ക് ജില്ലയിൽ തന്നെ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ കായകൽപ്പത്തിനുള്ള അവാർഡ് നമുക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോ ആശുപത്രിയെയും ഉന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ഷയരോഗമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുവാനുള്ള ഒരവസരം ലഭിക്കുകയുണ്ടായി. അപ്പം നിരവധി ആരോഗ്യ മേഖലയിൽ തന്നെ നല്ല നല്ല കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് മേഖലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാലരാമപുരം ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെ നല്ലൊരു മേഖലയിലോട്ട് പൊതുവിദ്യാഭ്യാസ വിജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉയർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. നം നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ കാലം പോലെയല്ല ഇന്ന് പ്രൈവറ്റ് മേ സ്കൂളുകളെക്കാളും കൂടുതൽ കുട്ടികളും നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലോട്ട് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ ഭാഗമായി സ്കൂൾ നവീകരിക്കുകയും കുട്ടികൾക്ക് പ്രൊജക്ടർ സഹിതം അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുവാനുള്ള നല്ലൊരു സമീപനമാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തൊക്കെ നിന്നുണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ത്രിതല പഞ്ചായത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു വികസന പ്രവർത്തനം നമുക്ക് ഗ്രാമപഞ്ചായത്തിന് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിന് ഒരൊറ്റ സ്കൂളാണ് നമുക്ക് പഞ്ചായത്തിൻ്റെ സ്കൂളായിട്ടുള്ളത്, K V L P S Thalayal. ആ സ്കൂളിൽ നമുക്ക് നല്ലധികം രീതിയിൽ തന്നെ ഒരു നല്ലൊരു ഓഡിറ്റോറിയം ചെയ്യുവാനുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൻ്റെ എല്ലാ പൂർത്തീകരണവും നടന്നിട്ടുണ്ട്. നമുക്കത് ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് കളിസ്ഥലമില്ലാത്തത് കാരണം നിരന്തരമായ അവരുടെ ആവശ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് പത്ത് ലക്ഷം രൂപ കളിസ്ഥലം വാങ്ങുന്നതിന് വേണ്ടി നമുക്ക് വകയിരുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ജലജീവൻ മിഷൻ്റെ ഭാഗമായി കഴിഞ്ഞ മുൻ എം എൽ എ ആയിരുന്ന ജമീല പ്രകാശം എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് നമുക്ക് ബാലരാമപുരം വാണികർ സ്ട്രീറ്റിൽ നല്ലൊരു മൂന്ന് പഞ്ചായത്തിന് ജലം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ജലസംഭരണിക്ക് രൂപം കൊടുക്കുവാൻ നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ ഗ്രാമപഞ്ചായത്താണ് സ്ഥലം കൈമാറിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആ വാട്ടർ ടാങ്കിൻ്റെ അടിവശത്തായി നല്ലൊരു മാതൃകാ അംഗനവാടി തന്നെ നമുക്ക് തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കുട്ടികൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യമുള്ള വിദ്യാഭ്യാസം നടത്തിക്കൊണ്ട് വരികയാണ്. ആ വാട്ടർ ടാങ്കിൻ്റെ ഉപയോഗം പൂർത്തിയായത് കാരണം നമ്മുടെ മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് ജലം, കുടിവെള്ളം എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുട പിന്നെ നമ്മുടെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ സ്ട്രീറ്റ് ലൈൻ വലിക്കുന്നതിനും പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്ക് മാർഗ തടസ്സ തടസ്സമായി നിന്ന പോസ്റ്റുകളെല്ലാം ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത് വാർഡുകളിലും നമുക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനും ജല ഗതാഗതം സുഗമമായ നടത്തിപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. വരുന്ന യാതൊരു സംശയവുമില്ല, നമുക്ക് നമ്മുടെ ഇടതുപക്ഷം തന്നെയാണ് വീണ്ടും ഭരണത്തിൽ അധികാരത്തിൽ വരുന്നത്. അവർക്ക് നാം നിർത്തിവെച്ച കാര്യങ്ങളെല്ലാം തുടർച്ചയായി ചെയ്യുന്നതിനുള്ള നല്ലൊരു പ്രചോദനം കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് നാം ചെയ്തു വെച്ചിട്ടുള്ളത്. അത് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജനങ്ങളുടെ ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു മുന്നേറ്റമാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടത്. നമുക്ക് ജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവരിലൂടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ജനപ്രതിനിധികളും ജനസമൂഹവും ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വികസനങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ.